Hi, എല്ലാവർക്കും വെറൈറ്റി ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മളിന്നൊരു ബിരിയാണി വെക്കാൻ പോവാണ്. ചിക്കൻ വറുത്തിട്ടുള്ള ബിരിയാണി കേട്ടോ. അപ്പം നമ്മളിത് വറുക്കാൻ വേണ്ടിയിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. മസാലയൊക്കെ കൂട്ടി കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതാ ഇത്രയും സാധനം വെച്ചാണ് നമ്മളിന്ന് ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് വഴിയെ കാണിച്ചു തരാം, എപ്പോഴൊക്കെയാണ് ഇടുന്നതെന്ന് നമ്മൾ വഴിയെ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമ്മൾ ഉള്ളി വറുത്തെടുക്കണം. ഉള്ളി വറുത്തെടുത്തിട്ട് പിന്നെ നമ്മൾ ചിക്കൻ വറുത്തെടുക്കണം. അരി ഇവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ ബസ്മതി അരിയാണ്, നല്ലപോലെ കഴുകി കുതിരാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? അപ്പോൾ ഗ്യാസ് കത്തിച്ച് ചട്ടി വെക്കാൻ പോവാണ്. ഇതിലാണ് നമ്മൾ ഉള്ളി വറുത്തെടുക്കുന്നതും ചിക്കൻ വറുത്തെടുക്കുന്നതൊക്കെ ഇതിലാണ്. അപ്പോൾ ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, ഇത്തിരി നെയ്യ് വയ്ക്കാം. എന്താ മിൽമ നെയ്യാട്ടോ, അത് നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നെയ്യാണ്. ചെറിയ കുപ്പി, ഒരു വർഷം കഴിഞ്ഞുകൊണ്ട് കൂടെ കൂടിയിട്ട്. അപ്പോൾ അതിലേക്ക് ഇത്തിരി സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. ഇനി നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇട്ട് കൊടുക്കാം കേട്ടോ.
ഉണക്കമുന്തിരി കിസ്മിസ്, കാഷ്യൂനട്ടും കിസ്മിസും.
ലേശത്തിരി വറുത്ത്.
അതൊന്ന് വറക്കട്ടെ, ഒന്ന് കളർ മാറട്ടെ അല്ലേ?
അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം ആയിട്ടുണ്ട്. നമ്മൾ അണ്ടി മുന്തിരി ഇത്തിരി കരിഞ്ഞു പോയോന്നൊരു സംശയം.
അല്ലല്ല, കളർ മാറിയുള്ളൂ, അത് കരിഞ്ഞിട്ടൊന്നുമില്ല, അത്രയും കളറായിട്ടൊന്നുമില്ല.
വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത്തിരി സവാള വറുത്തെടുക്കണം.
അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തതിന് ശേഷം ചെയ്യണേ. അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തതിന് ശേഷം അതേ എണ്ണയിൽ തന്നെ.
അതിലിത്തിരി സവാളയും വറുത്തെടുക്കാം. അപ്പം ഇത് വറുത്തിട്ട് നമുക്ക് പിന്നെ കാണാം കേട്ടോ. ഉള്ളി പെട്ടെന്ന് മൂത്ത് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
അതൊരു കിച്ചൺ ടിപ്പല്ലേ?
പഞ്ചസാര ഇട്ട് കൊടുക്കണം, നല്ലതാണ്. പഞ്ചസാര ഇല്ല നമ്മളെ കയ്യിൽ, പഞ്ചസാര ഇല്ലാത്ത വീട് ഇന്ന് ഫുള്ള് കഴിഞ്ഞു.
പഞ്ചസാര ഇല്ലാത്ത പഞ്ചസാര ഇന്ന് ഫുള്ള് പഞ്ചസാര ഇട്ടു ചായക്ക്. ഇനി ഒരു തുള്ളി പഞ്ചസാര പോലും വീട്ടിലില്ല.
പഞ്ചസാര ഒട്ടുമില്ല.
ഒരു ക്രിസ്റ്റൽ പോലും പഞ്ചസാര ഇവിടെ ഇല്ല.
പഞ്ചസാരയും കൂടി ഇടുകയാണെങ്കിൽ നല്ലതാണ്. ഒരു എന്താ പറയാ, ഉപ്പും മധുരം കൂടിയിട്ടുള്ളൊരു ഇത് കിട്ടും. പക്ഷെ പഞ്ചസാര ഈ നന്നായിട്ട് ബ്രൗൺ കളറായി വരട്ടെ കേട്ടോ. അപ്പോൾ പിന്നെ കാണാം.
ബാക്കി അടുത്ത സ്റ്റെപ്പൊക്കെ കാണാം കാണാം. ഇതൊന്ന് മൂത്തോട്ടെ.
ഏകദേശം ബ്രൗൺ കളറായിട്ട് വരുന്നുണ്ട്.
ഞങ്ങൾക്ക് ഷുഗർ കിട്ടിയിട്ടുണ്ട്.
ഞങ്ങള്
നമ്മുടെ മോലാളിയുടെ അടുത്ത് നമ്മൾ ഒപ്പിച്ചു. കുറച്ച് ഷുഗർ കഴിച്ചു നമ്മൾ.
ഇതെന്താ പറയുക, ഉപ്പും മധുരം കൂടി കൂടിയിട്ടുള്ള ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ബിരിയാണി വെക്കുമ്പോൾ ഇത്തിരി പഞ്ചസാര ഇട്ട് കൊടുക്കണം, നല്ലതാ.
അതെ, പക്ഷെ പഞ്ചസാര ഈ വീട്ടിൽ അലർജി കേട്ടോ.
ഞാൻ ഇടാറുണ്ട്. അലർജിയാണ്, അതുകൊണ്ട് താഴെ പോയിട്ട് വാങ്ങിക്കൊണ്ടു.
45 രൂപ കൊടുക്കാൻ ഇവിടെ ഇല്ല.
ഇല്ലാഞ്ഞിട്ടല്ല കേട്ടോ. ഏകദേശം മൂത്ത് വരുന്നുണ്ട്. ഇതത്ര മതി, നമുക്ക് പോരാ.
കളർ മാറുന്നുണ്ടല്ലേ?
അപ്പൊ നമ്മുടെ ഉള്ളി വറുത്തെടുത്തിട്ടുണ്ട്.
ഉള്ളിയുടെ കളർ മാറിയിട്ടുണ്ട്.
അപ്പൊ ഈ ചട്ടിയിലാണ് നമ്മൾ ചിക്കൻ വറുക്കാൻ പോകുന്നത് കേട്ടോ.
നെക്സ്റ്റ് സ്റ്റെപ്പ് അത്രയും കഴിഞ്ഞു. അണ്ടിപ്പരിപ്പും കിസ്മിസും വറുത്തു, ഉള്ളിയും വറുത്തു വെച്ചിട്ടുണ്ട്.
ഉള്ളി വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ
ഇനി നമ്മൾ ഇതിനകത്ത് കോഴി വറുക്കണം, ചിക്കൻ വറുക്കണം.
ഇതിനകത്ത് നമ്മൾ നമ്മുടെ ചിക്കൻ വറുക്കാൻ പോകണം. കുറച്ചുകൂടി എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എണ്ണ കുറവാണ്, അതുകൊണ്ട് ഇത്തിരി എണ്ണ ഒഴിച്ച് കൊടുക്കാം.
മതി,
മതി. ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ ചിക്കന് ഏകദേശം മസാലയൊക്കെ പിടിച്ചിട്ട് അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പം
കുറച്ച് എണ്ണ ഒഴിച്ചു അതിനകത്തേക്ക് അഡീഷണൽ.
നമ്മളിതെന്തായാലും മൊത്തത്തിൽ വറുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, നമുക്ക് നോക്കാം.
നീ വച്ച് നോക്ക്, സിമ്മിലിടത്.
കയ്യിൽ നിന്ന് ചാടിപ്പോയി നമ്മളെ ചിക്കൻ. അപ്പൊ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. വലിയ പീസ് വാങ്ങിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കുഞ്ഞു പീസ് കൊടുന്ന് തന്നിട്ടുണ്ട് എൻ്റെ ഭർത്താവ്. അപ്പോൾ കുറച്ച് പണി ഉണ്ടാവും.
ഇനി കോഴി വാങ്ങിച്ചാലും കട്ട് ചെയ്യത്തില്ല, അതാ നല്ലത്.
അതല്ലേ, ഞാൻ അത്യാവശ്യം വലിയ പീസാണെങ്കിൽ നമുക്കിത് വേഗം പണി കഴിഞ്ഞേനെ. ഇനിയിപ്പോൾ ഓരോന്നായിട്ട് അങ്ങനെ വറുത്തെടുക്കണം.
മൊത്തം ഇട്ടോ. അപ്പൊ കോഴി ചിക്കൻ വെന്തുകൊണ്ടിരിക്കുന്നു. എണ്ണ കിടന്ന് അങ്ങനെ മൊരിയട്ടെ.
ഒരു പാതി വേവ് മതി കേട്ടോ. അപ്പോൾ അത് വെന്തിട്ട് അടുത്ത സ്റ്റെപ്പ് നമുക്ക് കാണാം.
കാണാം.
അപ്പുറത്തെ അടുപ്പിൽ നമുക്ക് ചോറ് വേവിച്ചെടുക്കാം. അതായത് അതിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി തിളച്ചിട്ട് ബസ്മതി അരി വെച്ചാട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അത് തിളച്ചിട്ട് അതിലേക്ക് നമുക്ക്
അരിയിടാം.
അപ്പോൾ നമ്മൾ അരിക്കുള്ള വെള്ളം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ സംഭവങ്ങളൊക്കെ കേട്ടോ, ഗ്രാമ്പു, ഏലക്ക, പട്ട അത് ഇട്ടു. അപ്പോൾ ചതച്ച് വെച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് അതൊരിത്തിരി ഇട്ട് കൊടുക്കുക. പുതിന ഇലയും മല്ലിയിലയും കുറച്ച്
എല്ലാ ഐറ്റംസ്
കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളെ ക്യാരറ്റ് അരിഞ്ഞു വെച്ച
നേരത്തെ മൊത്തം ഇട്ട് കൊടുക്ക്.
പിന്നെ ഒരു മുറി നാരങ്ങയിൽ കുറച്ച് പിഴിഞ്ഞു കൊടുക്കുക കേട്ടോ. നാരങ്ങ കുരു കളഞ്ഞു വെച്ചതാണ്.
കുരു കളഞ്ഞില്ല അതിൻ്റെ ഉപ്പല്ലേ?
പിന്നെ ഉപ്പ് കുറച്ച് കൂടുതൽ ഇട്ടോ, നമ്മൾ ഊറ്റിയെടുക്കാൻ പോവല്ലേ അരി, അപ്പോൾ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കണം. വറുത്ത് വെച്ച സവാള ഇത്തിരി ഇട്ട് കൊടുക്കുക.
അത്ര മതിയോ?
നമ്മൾ വെള്ളം തിളച്ചിട്ടുണ്ട്. നമ്മൾ ബസ്മതി അരി കുതിർത്ത് പിന്നെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് നമ്മൾ വെച്ചതാണ്, അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ.
നല്ല അരിയല്ലേ ബസ്മതി അരിയാ.
ഹാഫ് വേവ് മതി. പിന്നെ നമുക്ക് ഇനി ദമ്മിടാലോ അല്ലേ, അതുകൊണ്ട് ഒരു ഹാഫ് വേവ് അരി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് വേവട്ടെ കേട്ടോ. ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാവരും അതിനെ പിടിച്ചിട്ട് വെന്ത് വരട്ടെ.
ക്യാരറ്റ് മുകളിൽ കിടപ്പുണ്ട്, കറിവേപ്പില മുകളിൽ ഇല പോലെ ആണ്.
എല്ലാവരും ഉണ്ട്. ഇനി ഒന്ന് ഒരു പകുതി വേവ് ഇതുവരെ ഒന്ന് വെന്തിട്ട് നമുക്ക് പിന്നെ കാണാം.
വേവാട്ടെ. കാണാം.
നമ്മളെ ചിക്കന് എന്താ പറയുക വറുത്തെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു വേറെ പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മൾ ചിക്കൻ വേവിച്ച ആ എണ്ണ ഉണ്ടല്ലോ, അത് ഇത്തിരി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മസാല കൂട്ടാൻ പോവാണ് ബിരിയാണിക്കില്ല. അപ്പോൾ വേവിച്ച ചിക്കന് കുക്കറിലോട്ട് ഇടാൻ പോവാണ്. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ഇതാ അരിഞ്ഞു വെച്ച സവാള, ഇനി എല്ലാ അതിലേക്കുള്ള ഐറ്റംസ് കറിവേപ്പില എല്ലാം ഇടാൻ പോവാം കേട്ടോ. തക്കാളി, പിന്നെ നമ്മൾ കോഴി പൊരിച്ചപ്പോൾ നമ്മളതിൽ കുറച്ച് ചേർത്തിട്ടുണ്ടല്ലോ. പിന്നെ ഒരു ഇത്തിരി ഇതിലേക്ക് ഇത്തിരി കൂടി മസാല ഐറ്റംസ്, ഇതാ മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, മുളകും പൊടി, കാശ്മീരി എല്ലാം ഉണ്ട്.
മസാലപ്പൊടികൾ, ഗരം മസാല, കാശ്മീരി
കുറച്ച് എടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം മൊത്തത്തിൽ. പിന്നെ നമ്മൾ ചതച്ച് വെച്ച ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ് അതും അതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മളതിൻ്റെ മുകളിൽ ഇടാൻ വേണ്ടിയിട്ട് എടുത്തില്ലേ, എന്താ പറയുക, കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്കായ എന്നിവ ചതച്ച് വെച്ചൊരു ഇത്തിരി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് ദമ്മിടുമ്പോൾ അതിൻ്റെ മുകളിലും ഇത്തിരി ഇട്ട് കൊടുക്കും. ഇതാണ് ബിരിയാണിക്ക് ടേസ്റ്റ് വരുന്ന സാധനം. നമ്മളെ തൈര്
തൈരാണ്ടത്.
ഒഴിച്ച് കൊടുക്കുക. അടുത്തതായിട്ട് നമ്മളെ ഉള്ളി വറുത്തതും പിന്നെ കുറച്ച് പുതിനയും ചപ്പും അതും ഇട്ട് കൊടുക്കുക. പിന്നെ അടുത്തായിട്ട് നമ്മളെ നാരങ്ങ പിഴിയുക, മൊത്തത്തിൽ പിഴിയുക, നമുക്കതാണ് നല്ലത്. അപ്പോൾ ഇതും കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ലാസ്റ്റ് ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിതൊക്കെ നന്നായിട്ട് കൈ വെച്ചിട്ട് കുഴക്കണം കേട്ടോ. പിന്നെ നമ്മുടെ പഞ്ചസാര അയലോക്കത്തുനിന്നല്ല, മുതലാളിൻ്റെ വീട്ടിൽ പോയി കൊണ്ടുവന്നാണ്, അതൊരു ഇത്തിരി ഇട്ട് കൊടുക്കുക, മുതലാളി മാത്രമേ ഉള്ളൂ.
മുതലാളിയുടെ അവിടെ മുതലാളി മാത്രമേ ഉണ്ടാവുന്നുള്ളൂ.
ഇത്ര നമ്മൾ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളെ ആവശ്യത്തിന് ഉപ്പ്.
ഉപ്പ് ഉപ്പും പഞ്ചസാര എല്ലാം കൂടി ഇട്ടല്ലേ?
അപ്പം അത് കഴിഞ്ഞ് നമുക്ക് കുഴക്കണം. പിന്നെ നമ്മൾ ചിക്കൻ വറുത്ത എണ്ണ, വേറെ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നന്നായിട്ട് കുഴക്കുക. നമ്മളെ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് കുഴക്കണം കേട്ടോ. എന്താ അപ്പം നമ്മൾ ചോറ് വെന്തിട്ടുണ്ട്. നമുക്കിനി ഊറ്റാൻ പോവാം. ഗ്യാസ് ഓഫ് ചെയ്ത്
താഴെ ഓഫ് ചെയ്തരാം.
അപ്പം നമ്മൾ ചോറ് ഊറ്റാൻ പോവാണ്. നമുക്ക് ഈ ഒരു അരിപ്പയുള്ളൂ നമ്മുടെ കയ്യിൽ. അപ്പോൾ ഇങ്ങനെ ഊറ്റിയെടുക്കണം കേട്ടോ. കുറച്ച് സമയം എടുക്കും. അപ്പോൾ ഇത് ചോറ് ഊറ്റി കഴിഞ്ഞിട്ട് നമുക്ക് ദമ്മിടുന്നത് കാണാം. അപ്പോൾ നമ്മുടെ ചോറ് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബസുമതി റൈസ്, വേവിച്ചെടുത്ത ചോറ്.
റൈസ്
നമ്മുടെ ചിക്കൻ മസാല കൂട്ടി വെച്ചത്.
നമ്മൾ മുകളിൽ പട്ടയിരിപ്പുണ്ടല്ലോ.
ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ ആ ചോറ് ചേർക്കാൻ പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, എല്ലാം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ജസ്റ്റ് ഒരു വിസിലടിച്ചാൽ നമ്മളെ ബിരിയാണി.
ഇനി ഉപ്പൊന്നും ഇടേണ്ട ആവശ്യമില്ലല്ലോ.
ഏയ് ഇനി ഉപ്പൊന്നും വേണ്ട, ഇനി എന്തിനാ ഉപ്പ്?
വേണ്ട.
അപ്പോൾ ഒരു സ്റ്റെപ്പ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മേലേക്ക് നമ്മളെ
ഒരു ലെയർ ചോറിട്ടു. ഇനി അതിൻ്റെ മുകളിൽ നമ്മുടെ ഈ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉള്ളി മൂപ്പിച്ചത്,
അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉള്ളി വറുത്ത് വെച്ചത് അതൊക്കെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അടുത്തത് മൊത്തമായിട്ട് ഇടാൻ പോവാണ് കേട്ടോ.
അടുത്ത ലെയർ ചോറിടാം.
ഫുള്ളിടാൻ പോവാണ്. രണ്ട് ട്രിപ്പായിട്ട് ഇടാനുള്ളൂ. ലാസ്റ്റ് നമ്മൾ അണ്ടി മുന്തിരി ലാസ്റ്റ് ട്രിപ്പാണ് മുകളിലേക്ക് ഇടുക. ബാക്കിയുള്ളത് മൊത്തം അങ്ങോട്ട് ഇടുക, അത്രേ ഉള്ളൂ. എന്നിട്ട് ഒന്ന് റെഡിയാക്കുക.
ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം അല്ലേ?
പിന്നെ നമ്മളെ ബാക്കിയുള്ള എണ്ണ ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോകാം കേട്ടോ. ഫുള്ള് ഒഴിച്ചു. പിന്നെ ലാസ്റ്റ് നമ്മളെ ചെറുനാരങ്ങ അതൊന്ന് പിഴിഞ്ഞു കൊടുക്കുക മൊത്തത്തിൽ.
നാരങ്ങ
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് ഒരു വിസിലടുപ്പിക്കാം. ഒറ്റ വിസിൽ, കാരണം എല്ലാം വെന്തതാണല്ലോ, ചിക്കനും ചോറൊക്കെ വെന്തതല്ലേ. അപ്പോൾ ഒറ്റ വിസിൽ. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മൾ ബാക്കിയുള്ള തൈര് വെച്ചിട്ട് ഒരു സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. സവാളയും കിഴങ്ങും മുളകും കറിവേപ്പിലയും ഉപ്പൊക്കെ ഇട്ടിട്ട് തൈരിൻ്റെ മെയിൻ ഐറ്റം ഇതാ.
തൈരും ഉണ്ട് കേട്ടോ അതിനകത്ത്. തൈരാണ് മെയിൻ ഐറ്റം. തൈരിനെ വിട്ടുപോലെ. അപ്പോൾ ഒരു സർലാസ് ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പോൾ നമ്മളെ ബിരിയാണി എന്തൊക്കെയാണ് നോക്കാം. നമ്മൾ ഇതൊക്കെ എയറൊക്കെ കളഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ.
ഇനി നമുക്ക് ഇത് മാറ്റാം, ഈ പാത്രത്തിലേക്ക് മാറ്റാം. എന്താ
മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ഉണ്ടോ?
മണം വരുന്നുണ്ട്.
അപ്പം അങ്ങനെ നമ്മൾ ഇന്ന് ബിരിയാണിയുടെ ദമ്മ് പൊട്ടിച്ച്
ക്രിസ്മസ് ദിനത്തിലെ ക്രിസ്മസ് സ്പെഷ്യൽ ബിരിയാണി, 2025-ലെ Christmas special biryani by A Variety Family.
എന്താ അപ്പം നമ്മളെ ചോറെല്ലാം മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ ചിക്കൻ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. എന്താ ചോറ് മാറ്റി. എന്താണ് നമ്മുടെ ചോറും ഇതാണ് നമ്മുടെ ബിരിയാണി, ഇന്നത്തെ ചിക്കൻ ബിരിയാണി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ ഇന്നത്തെ ചിക്കൻ ബിരിയാണി റെസിപ്പി. ഏകദേശം 1 മണി കഴിഞ്ഞിട്ടുണ്ട്. വിശപ്പിൻ്റെ വിളി ഉള്ളിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്രിസ്മസ് ദിനത്തിലെ സ്പെഷ്യൽ ലഞ്ച്, ഞങ്ങളുടെ വെറൈറ്റി ഫാമിലിയുടെ Christmas special biryani. I wish you a happy and merry Christmas to all our well wishers of Variety Family, and I wish you a happy new year. Okay, ഇത്രയേ ഉള്ളൂ. Bye, see you. മറ്റൊരു വീഡിയോ ആയിട്ട് തിരിച്ചു വരുന്നതായിരിക്കും. Signing off by A Variety Family. Thank you.